മഞ്ഞുമ്മൽ ബോയ്സ് ചിത്രത്തിന്റെ നിർമാതാക്കൾക്കെതിരെ പോലീസ് കേസ്. നിർമാതാക്കളായ ഷോൺ ആന്റണി, സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ എന്നിവർക്കെതിരെയാണ് കേസ്. എറണാകുളം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഉത്തരവ് പ്രകാരമാണ് മരട് പോലീസ് കേസെടുത്തത്. അരൂർ സ്വദേശി സിറാജ് വലിയതറ ഹമീദ് സമർപ്പിച്ച ഹർജിയിലാണ് കോടതി ഉത്തരവ്. 22 കോടി മുതൽ മുടക്കിലുള്ള ചിത്രത്തിനായി 7 കോടി രൂപ നൽകിയത് താനാണെന്നും ചിത്രം ഹിറ്റായപ്പോൾ ലാഭവിഹിതം നൽകിയില്ലെന്നാരോപിച്ചാണ് പരാതി. 40% ലാഭവിഹിതമാണ് നിർമ്മാതാക്കൾ വാഗ്ദാനം ചെയ്തിരുന്നത്. എന്നാൽ പണം കൈപ്പറ്റിയ ശേഷം ലാഭവിഹിതമോ മുതൽ മുടക്കോ നൽകാതെ കബളിപ്പിച്ചെന്നായിരുന്നു ഹർജിയിൽ ആരോപണം. മലയാളത്തിലെ ആദ്യത്തെ 200 കോടി ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രമെന്ന ബഹുമതിയും നിലവിൽ ഈ ചിത്രത്തിനാണ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.